നമസ്കാരം.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the B J P R S S. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party C P M vote share thirty two percent, their Muslim vote twenty six percent, D C P M vote is thirty two percent, D M K vote share twenty eight percent, ठीक है, Telugu Desam vote share thirty two percent, सभी वही है, same level. Lalu Prasad Yadav last time vote share twenty six percent, Mulayam Singh ji और नीचे है ट्वेंटी टू परसेंट, मायावती आगे है। सो this means ये है गोल्डन, ये हमारा मौका है, this is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സി പി എമ്മിന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് के बारे में बोला था, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேறொரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா டிஎம்கே, வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means, now what I am trying to tell you is that the Popular Front should try to build up more leaders. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
ഇത് ഫസൽ ഗഫൂറാണ്. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. എം ഇ എസിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണ്, മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണ്. ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ പോപ്പുലർ ഫ്രണ്ട് ഒരു സമ്മേളനം നടത്തിയിരുന്നു. ആ സമ്മേളനത്തിൽ അദ്ദേഹം വളരെ ആവേശത്തോടെ പ്രസംഗിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. കുറച്ച് പഴയതാണ്. ഇദ്ദേഹം പിന്നീട് ഇത് നിഷേധിക്കുകയൊക്കെ ഉണ്ടായി. ഞാനങ്ങനെ പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിഷേധിക്കുകയൊക്കെ ഉണ്ടായി. പക്ഷേ ഇത് കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന, ഏറ്റവും ലളിതമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അങ്ങേയറ്റം വർഗീയത, നൂറ് ശതമാനവും വർഗീയത നിറഞ്ഞ ഒരു പ്രസംഗമായിരുന്നു ഇതെന്ന്. കാരണം ഇതാണ് നമ്മുടെ ഏറ്റവും പറ്റിയ അവസരമെന്നും ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം സംഘടിക്കണമെന്നും ദേശീയ പാർട്ടികൾ ഇവിടെ നശിച്ചു പോകുമെന്നും പ്രാദേശിക പാർട്ടികൾ ശക്തിപ്പെടുമെന്നും, അങ്ങനെ വരുമ്പോൾ ഓരോ സംസ്ഥാനത്തെയും വോട്ട് ശതമാനമൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു മറ്റേതെങ്കിലും ഒരു ഗ്രൂപ്പിനെ കൂടെ കൂടെ പിടിച്ചാൽ നമുക്ക് സംസ്ഥാനങ്ങളിലെയും, കേരളത്തിനെയൊക്കെ പറയുന്നുണ്ട്, സംസ്ഥാനങ്ങളുടെയും ഇന്ത്യയുടെ തന്നെ ഭരണം പിടിക്കാമെന്നും ഇതാണ് നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ മോക്ക എന്ന് വരെ അതിനകത്ത് പറയുന്നുണ്ട്. ഒരു സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിയുള്ള സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി മോക്ക മോക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ ആ ഒരു സമയത്ത് തന്നെ നടന്ന ഒരു പ്രസംഗമാണെന്ന് തോന്നുന്നു. ആ ഒരു വാക്കൊക്കെ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഏറ്റവും നല്ല അവസരമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. പോപ്പുലർ ഫ്രണ്ടിന് വേണം അതിൻ്റെ ലീഡർഷിപ്പ് സ്ഥാനത്തേക്ക് വരാൻ എന്നുകൂടെ ഉപദേശം പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഈ വ്യക്തി. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നമുക്കിന്നറിയാം, ഇന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെയും അതേപോലെ തന്നെ എസ് ഡി പിയുടെയും ഒക്കെ നേതാക്കളെ ഓരോ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് തീവ്രവാദ ബന്ധത്തിന്റെ പേരിൽ നമ്മുടെ ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിലും മറ്റുമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ബുദ്ധി പറഞ്ഞു കൊടുത്ത ആൾ ഇപ്പോഴും വെളിയിലാണ്. ഈ ഇത് ഫസൽ ഗഫൂറിന് ഒരിക്കലും നിഷേധിക്കാൻ പറ്റില്ല. കാരണം എ I ഒന്നുമില്ല ആ സമയത്ത്, ആ എ I ഒന്നും ഇല്ലാത്ത കാലമാണ്. അതുകൊണ്ട് അത് അങ്ങനെ എ ഐയിൽ ആണ് ഉണ്ടാക്കിയതാണ്, ഞാൻ പറഞ്ഞതല്ല എന്നൊന്നും ഫസൽ ഗഫൂറിന് പറയാൻ പറ്റില്ല. ഫസൽ ഗഫൂർ പ്രസംഗിച്ച കാര്യം തന്നെയാണ്, ഒരു സംശയവുമില്ല ആ കാര്യത്തിനകത്ത്. പക്ഷേ ഇന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം അത് നിഷേധിക്കും, ഞാൻ എനിക്കത് ഓർമ്മയില്ല എന്ന് പറയും. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അങ്ങനെ പ്രസംഗിച്ചത് സോഷ്യൽ മീഡിയ വഴി പിൽക്കാലത്ത് അദ്ദേഹത്തിന് നേരെ വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. ഇന്ന് അദ്ദേഹത്തിന് അറിയാം ഇതൊരിക്കലും ഇത് പോയിട്ട് ഇതിൻ്റെ ഒരു ശതമാനം പോലും പറഞ്ഞാൽ തൻ്റെ സ്ഥാനം എവിടെയായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അദ്ദേഹം പല പാർട്ടികളെയും അവിടെ പറയുന്നുണ്ട്, മായാവതിയുടെ പാർട്ടി, അതുപോലെ തന്നെ ഡി എം കെ, ഇവിടെ സി പി എം, എല്ലാ കോൺഗ്രസ് എല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഒരു പാർട്ടിയുടെ പേര് അദ്ദേഹം പറയുന്നേ ഇല്ല, അദ്ദേഹം അന്ന് കണക്കാക്കുന്നേ ഇല്ല. ബി ജെ പി എന്നൊരു പാർട്ടി അതിനു മുമ്പ് വാജ്പേയിയുടെ സമയത്ത് വാജ്പേയി പ്രധാനമന്ത്രിയായി ഭരിച്ചിട്ടുണ്ട് എങ്കിലും പിന്നീട് ബി ജെ പി ഇന്ത്യയുടെ അധികാരത്തിലേക്ക് വരുമെന്ന് അദ്ദേഹം സ്വപ്നം പോലും കാണുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ബി ജെ പി എന്നൊരു പാർട്ടിയെപ്പറ്റി പറയുന്നില്ല. പക്ഷേ ബാക്കി കുറേ പാർട്ടികളുണ്ട്, അതിൽ കോൺഗ്രസ് തകർന്നു പോകും. പിന്നീട് സി പി എമ്മും ഡി എം കെയും മായാവതിയുടെ പാർട്ടിയും അതുപോലുള്ള പാർട്ടിയൊക്കെ ഉള്ളു. അവരെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒതുക്കാം. എന്നിട്ട് ഏതെങ്കിലും മറ്റൊരു ഗ്രൂപ്പിനെ കൂടെ ഇവിടെ പിടിച്ചിട്ട് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെല്ലാം കൂടെ ഒത്തുകൂടിയാൽ സംസ്ഥാനങ്ങളുടെ ഭരണവും രാജ്യത്തിൻ്റെ ഭരണവും ഒക്കെ പിടിക്കാം, ഇത് നമുക്ക് ഏറ്റവും നല്ല അവസരമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു സാദിഖ് ബാഷ മാത്രമേ ഉള്ളൂ ഡി എം കെയുടെ നേതാവായിട്ട്. അത് പറയാനുള്ള കാരണം മുസ്ലിം നേതാവായിട്ട് പുള്ളി മാത്രമേ ഉള്ളൂ, ലീഡർമാർ ഇനിയും വരണം. ആ ലീഡർ ലീഡർമാരെ ഉണ്ടാക്കേണ്ട ചുമതല പി എഫ് ഐക്കാണ് എന്ന് പി എഫ് ഐയോടായിട്ടാണ് ഉപദേശ രൂപേണ പറയുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളോടുമായിട്ട് ഒന്നിക്കാനും അതേപോലെ തന്നെ പി എഫ് ഐക്ക് അവരുടെ ലക്ഷ്യവും അജണ്ടയുമൊക്കെ സാധിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അതേപോലെ തന്നെ ഉപദേശവുമെല്ലാം കൊടുക്കുന്നൊരു ഫസൽ ഗഫൂറിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്ന് ഈ പി എഫ് ഐയുടെയും അതേപോലെ തന്നെ എസ് ഡി പി യുടെയൊക്കെ നേതാക്കളെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് പിടിച്ചകത്തിടുമ്പോഴും ഇവരെ ഇതിനെല്ലാം പ്രേരിപ്പിച്ച മനുഷ്യൻ ഇന്നും ഇപ്പോൾ നമ്മുടെയൊക്കെ മുന്നിൽ വലിയ മതേതരം ചമഞ്ഞുകൊണ്ട് നടക്കുകയാണ് എന്നതാണ് ഇതിനകത്തെ വിരോധാഭാസം.